പറഞ്ഞില്ലേ ആവശ്യത്തിനനുസരിച്ച് തരുന്നവനാണ് റബ്ബ് ആവശ്യത്തിനനുസരിച്ച് തന്നവനാണ് റബ്ബ് നമുക്കറിയാമല്ലോ പ്രസവിക്കുന്ന സമയത്ത് നമുക്ക് സുഹാനവാ നമ്മുടെ ശരീരത്തിൽ നഖമുണ്ട് നമ്മുടെ കൈക്കും കാലിനും നഖമുണ്ട് അതേ സമയത്ത് തന്നെ നമ്മുടെ തലയിൽ രോമമുണ്ട് അങ്ങനെ പലതും പലതും റബ്ബ് തന്നിട്ടുണ്ട് എന്നാൽ പ്രസവിക്കപ്പെടുന്ന സമയത്ത് റബ്ബ് പല്ല് തന്നില്ലല്ലോ നമ്മുടെ വായിൽ പല്ല് തന്നില്ലല്ലോ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുന്നവനാണ് റബ്ബ് അന്ന് പല്ലുണ്ടെങ്കിൽ നമ്മൾ കഥാഹലക്കായനെ നശിച്ചേനെ കാരണം നമ്മൾ ആ പല്ലുകൊണ്ട് ഉമ്മയുടെ മുല കടിക്കും കടിച്ചാലാ മുഴപ്പ മുല പഴുക്കും പഴുത്താൽ പഴുത്താലൊക്ക് പിന്നെ നമുക്ക് വായില് മുലയിട്ടും നമ്മെ മുലയൂട്ടി തരാൻ പറ്റൂല അതുകൊണ്ട് റബ്ബു തആല അപ്പോൾ പല്ല് തന്നില്ല മുല കുടിക്കാൻ പല്ല് വേണ്ട പാല് കുടിക്കാൻ പല്ല് വേണ്ട അതുകൊണ്ടപ്പോൾ അഹുത്തേനെ പല്ല് തന്നില്ല തന്നാൽ അപകടമാണെന്ന് അവൻ അറിയാമല്ലോ ആ പല്ല് തരാതെ നമ്മളെ മാഹുഭൂമിയിലേക്ക് അയച്ചു സുബഹാനോ ആ പല്ല് തരാതെ അയച്ച റബ്ബ് പിന്നീട് നമുക്ക് താൽക്കാലികമായ പല്ല് തന്നു ആ പല്ല് നമ്മൾ മിഠായി തിന്ന് ചോക്ലേറ്റ് തിന്ന് നശിപ്പിക്കുമെന്ന് റബിനറിയാം അതുകൊണ്ട് അത് പല്ലല്ല പെർമനന്റ് ജോലി തേടുന്നവരില്ലേ അത് താൽക്കാലികമാണ് അതുപോലെ താൽക്കാലികമായ പല്ല് തന്നു ആ പല്ല് നമ്മൾ കുട്ടിക്കാലത്ത് നശിപ്പിച്ചു പലതും പലതും തിന്ന് നശിപ്പിച്ചു വേണ്ടതുപോലെ വൃത്തിയാക്കിയില്ല അത് പിന്നീട് അത് കൊഴിഞ്ഞങ്ങ് പോയി നമുക്ക് നല്ല പെർമനന്റ് ശക്തമായ പല്ല് പടച്ച റബ്ബ് പിന്നീട് തന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളതപ്പൾ ചെയ്തു തന്ന റബ്ബ് ആ റബ്ബുണ്ടല്ലോ ആവശ്യത്തിനനുസരിച്ച് തരുന്നവനാണ് വൈനാല മൂസിയൂൻ തന്നെ പറഞ്ഞില്ലേ നമ്മൾ വിശാലമായി കൊടുക്കുന്നവനാണ്